നമസ്തേ. മഹാഗണപതി സർവരെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഉപാസനാമൂർത്തികൾ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പേര് എനിക്ക് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തികളുടെ എല്ലാവർക്കും വേണ്ടി എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ വിഷമങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒരു അറുതി വരുത്തട്ടെ. എല്ലാവരെയും എൻ്റെ മൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും പേര് എടുത്തെടുത്ത് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും ഞാൻ പറയാം, ഇടയ്ക്ക് പറഞ്ഞോളാം. ഇന്നത്തെ നക്ഷത്രം chathayamമാണ്. chathayam നക്ഷത്രമാണ് ഇന്ന് പറയുന്നത്. chathayam നക്ഷത്രത്തിന് പൊതുവിൽ നല്ല ഗുണങ്ങളായിട്ടാണ് കാണുന്നത്. ഏറെ ഗുണങ്ങളും അല്പം സങ്കടമാണ് chathayam നക്ഷത്രത്തിന് പൊതുവിൽ വന്നിട്ടുള്ളത്. ഗുണങ്ങൾ എന്ന് പറയുന്നത് chathayam നക്ഷത്രത്തിൻ്റെ പ്രായം പറഞ്ഞുതരാം. പുരുഷൻ chathayam nakshathram 37 വയസ്സ്, 35 മുതൽ 37 വയസ്സ് പ്രായത്തിനിടയ്ക്ക് അവർക്ക് പ്രതീക്ഷിക്കാത്ത ധനം കയ്യിൽ വരും. അവർക്ക് നല്ല സൗഭാഗ്യ നാളുകളാണ്. അതായത് ഈ പ്രായത്തിൽ 35-നും 37-നും ഇടയിൽ chathayam നക്ഷത്രമുള്ള പുരുഷനാണെന്നുണ്ടെങ്കിൽ അവർ വീട്, വാഹനം, വസ്തുക്കൾ വാങ്ങാനുള്ള സൗഭാഗ്യം വരും. ഇനി അവരുടെ കയ്യിൽ സാമ്പത്തികമായുള്ള സാമ്പത്തികം ഇല്ല എങ്കിൽ കൂടിയും അത് കൃത്യമായിട്ട് നടന്നുകൊള്ളും. അതിനുള്ള എല്ലാ സാഹചര്യമുണ്ട്. ഇവർ അവരുടെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോകുന്നത് നല്ലതായിരിക്കും. എത്രയും പെട്ടെന്ന് കുടുംബക്ഷേത്രത്തിൽ പോവുക. രണ്ട്, മഹാവിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും അവർ പോയി വഴിപാട് നടത്തുന്നത് ഉത്തമമായിരിക്കും. ഈ പ്രായത്തിലുള്ളവർ ഉറപ്പായിട്ടും അവർക്കതിനുള്ള നേട്ടം ഉണ്ടാവും. അവർ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ലോട്ടറിയിലൂടെ അവർക്ക് ആ സൗഭാഗ്യം വരാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. 42 വയസ്സിന് ശേഷവും 47 വയസ്സിനകത്തുമുള്ള പ്രായത്തിലുള്ളവർ യാത്രകൾ, അതായത് വാഹനാപകടം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധ്യതയല്ല, അതുണ്ടാകും. അപ്പം നിങ്ങൾ പരമാവധി ഒന്ന് സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ കുറവ് വരും. അവരും ഇപ്രകാരം തന്നെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോകണം, അവർക്കതിനുള്ള മാറ്റം ഉണ്ടാവും. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ chathayam nakshathram സ്ത്രീകൾ 23 വയസ്സ് പ്രായമുള്ളവരാണിത് കേൾക്കുന്നെങ്കിൽ, 23-നും 27-നും ഇടയിൽ പ്രായമുള്ളവരാണ് കേൾക്കുന്നെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരുടെ കുടുംബക്ഷേത്രത്തിൽ എത്രയും പെട്ടെന്നൊന്ന് പോയി വഴിപാട് നടത്തണം. വഴിപാട് എന്ന് പറയുന്നത് സ്വന്തം കൈകൊണ്ട് കെട്ടിയ തുളസി മാലയോ അല്ലെങ്കിൽ തെച്ചിപ്പൂ മാലയോ അവിടെ സമർപ്പിക്കേണ്ടതാകുന്നു. രണ്ട്, അവരുടെ വീടിൻ്റെ അടുത്ത് കാണുന്ന, വീടിന് ഏറ്റവും അടുത്ത് കാണുന്ന ഭദ്രകാളി ക്ഷേത്രം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ അമ്പലത്തിൽ പോയി അവിടെയും വഴിപാട് നടത്തേണ്ടതാകുന്നു. അവർക്ക് തീർച്ചയായിട്ടും സൗഭാഗ്യം ഉണ്ടാകുന്നതായിരിക്കും. chathayam നക്ഷത്രത്തിന് പൊതുവേ വിവാഹം നടക്കുന്നതിന് കുറച്ച് കാലതാമസം ഉണ്ടാവും. 18 വയസ്സാണ് ഇവരുടെ വിവാഹ സമയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് 23-നും 27-നും ഇടയിലായിരിക്കും വിവാഹം നടക്കുന്നത്. അങ്ങനെ വിവാഹം നടക്കാൻ താമസമുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയപ്പെടുന്നത് നിങ്ങളുടെ വീടിനടുത്ത് ഏറ്റവും അടുത്ത് ഭദ്രകാളി ക്ഷേത്രമോ അല്ലെങ്കിൽ സർപ്പക്ഷേത്രമോ ഉണ്ടെങ്കിൽ, സർപ്പക്ഷേത്രമല്ല സർപ്പക്കാവിലാണ് പോകേണ്ടത്. നമ്മൾ ക്ഷേത്രത്തിലിരിക്കുന്ന സർപ്പങ്ങളുടെ അടുത്തല്ല, സർപ്പക്കാവുണ്ടെങ്കിൽ സർപ്പക്കാവിൽ പോകണം. സർപ്പക്കാവിൽ പോയിട്ട് നിങ്ങൾ അവിടെ മഞ്ഞൾപ്പൊടിയാണോ അവിടെ എന്താണോ വഴിപാട് ചെയ്യുന്നത് ആ വഴിപാട് ചെയ്യുക. അതിനുശേഷം മണ്ണാറശാല ക്ഷേത്രത്തിലേക്ക് നിങ്ങളൊരു ഒഴിവ് പറയുക. ഒഴിവ് എന്ന് പറയുന്നത് വിവാഹശേഷം മണ്ണാറശാലയിൽ ചെന്ന് രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാർ പോയി ദർശനം നടത്തേണ്ടതാകുന്നു. ആ ദർശനം നടത്തുമ്പോഴത്തേക്ക് 5 തലയുള്ള സർപ്പരൂപവും പുറ്റും മുട്ടയും സർപ്പരാജാവിനും ഒരു തലയുള്ള സർപ്പരൂപവും പുറ്റും മുട്ടയും സർപ്പയക്ഷിമ്മയ്ക്കും നിങ്ങൾ സമർപ്പിക്കണം. മൂർത്തികൾ അങ്ങനെയാണ് പറയുന്നത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ. അതായത് തൊഴിലിനായിട്ട് ടെസ്റ്റ് എഴുതി നിൽക്കുന്നവരോ ഇൻ്റർവ്യൂ ചെയ്തിട്ട് നിൽക്കുന്നവർക്കോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സമയം അനുകൂലപ്പെട്ടാണ് നിൽക്കുന്നത്. ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവിൽ ഈ പറയുന്ന 23-നും 27-നും വയസ്സിനിടയ്ക്ക് അതിൽ 26 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ലഭിക്കുന്നതായിരിക്കും. അത് സ്ഥിരമായിരിക്കണം നിർബന്ധമില്ല. ചിലപ്പോൾ കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത്. അത് പിന്നെ സ്ഥിരമായിക്കൊള്ളും. എങ്കിലും നിങ്ങൾക്ക് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനത്തിലോ ആയിരിക്കും ജോലി കിട്ടുന്നത്. ഉറപ്പായിട്ടും ജോലി തേടുന്നവർക്കും അതുണ്ടാവും. അങ്ങനെ ഈ പറയപ്പെടുന്ന ഈ പ്രായത്തിൽ വരുന്ന പെൺകുട്ടികൾ സൂക്ഷിക്കേണ്ട ഒരു മറ്റൊരു കാര്യം, അവർക്ക് മോശമെന്ന് പറയാൻ അനുഭവപ്പെട്ടത് മോശം എന്ന് പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മറ്റൊരു വ്യക്തിയാൽ ചതിവ് അവർക്കുണ്ടാകും. അപ്പോൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. എല്ലാവരെയും ഒരു കൈപ്പാടകലത്തിൽ നിർത്താൻ ശ്രമിക്കുക. ഓരോ മനുഷ്യൻ്റെയും ചിന്തകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യം കേൾക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. എല്ലാവരുടെ നന്മയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നന്മ വരുത്തുന്നതാണ്. എൻ്റെ ഉപാസനമൂർത്തികളുടെ നാമത്തിൽ ഞാൻ സത്യം ചെയ്ത് പറയുന്നു, എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ നക്ഷത്രങ്ങളെയും കുറിച്ച് കാണുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം എന്നും എല്ലാവരേക്കും നന്മ വരുത്തണമെന്നുമാണ് ഞാൻ മൂർത്തികളുടെ എപ്പോഴും പറയാറുള്ളത്. എപ്പോഴും നല്ലത് വരുത്തട്ടെ. പുരുഷ നക്ഷത്രം പ്രായം 13-നും 17-നും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾ സൂക്ഷിക്കണം. അവർക്ക് പോലീസ് കേസ്, അതായത് അവർ ചെയ്യാത്ത തെറ്റിന്മേൽ പോലീസ് കേസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇത് കേൾക്കുന്ന മാതാപിതാക്കൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഈ പ്രായമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക, അവർക്ക് വേണ്ടി കുടുംബക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തുക. അതൊക്കെയാണ് ചെയ്യാനുള്ളത്. രണ്ട്, സ്ത്രീകൾ ശ്രദ്ധിക്കണം. സ്ത്രീകൾക്ക് ശ്രദ്ധിക്കേണ്ട പ്രായം എന്ന് പറയുന്നത്, അവർക്ക് മോശപ്പെട്ട ഒരു സന്ദർഭം എന്ന് പറയുന്നത് ഈ chathayam നക്ഷത്രത്തിന് മൂർത്തിയിൽ പറയുന്നത് 47 വയസ്സിന് 50 വയസ്സിനകത്ത്, 47-ന് 50 വയസ്സിനിടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾക്ക് ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരും. അപ്പോൾ വയറുവേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വയറുവേദനയാണ് അല്ലെങ്കിൽ ദഹനക്കേടാണെന്ന് പറഞ്ഞിരിക്കരുത്. അത് വലിയ രോഗങ്ങളിലേക്ക് പോകുന്നതിനുള്ള ലക്ഷണങ്ങളാണ്. അപ്പോൾ നിങ്ങൾ അത് പോയി ആശുപത്രി പോയി വേണ്ട ചികിത്സകൾ തേടണം. അപ്പോൾ പൊതുവിൽ chathayam നക്ഷത്രത്തിന് നല്ല ഒരു ഇതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും നന്മ വരുത്തട്ടെ. തീർച്ചയായിട്ടും എൻ്റെ മൂർത്തികളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പേരും നക്ഷത്രവും ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. തുടർന്നും ഇത് കേൾക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, പ്രാർത്ഥിക്കുക. മൂർത്തികൾ അനുഗ്രഹിക്കട്ടെ.